നമസ്കാരം, Shivaparvathymedia-യിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ജീവിതത്തിന്റെ മുഴുവൻ രഹസ്യങ്ങളും മനസ്സിലാക്കാം. അവരുടെ സ്വഭാവം, മനസ്സ്, കുടുംബം, പ്രണയം, ജോലി, ആരോഗ്യവും ആത്മീയതയും വരെ മനസ്സിലാക്കാം. ഭരണി നക്ഷത്രം മേടം രാശിയിലാണ്. അധിപതി ശുക്രഗ്രഹമാണ്. അതിനാൽ ഭരണി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ആകർഷണവും സ്നേഹവും ശുക്രബലവുമാണ് പ്രധാനമായി ഉള്ളത്. ഭരണി നക്ഷത്രക്കാരുടെ പൊതുസ്വഭാവം. ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവർ ധൈര്യശാലികളും ആത്മവിശ്വാസമുള്ളവരുമാണ്. തങ്ങൾ ശരിയെന്ന് വിശ്വസിക്കുന്ന കാര്യത്തിൽ ഉറച്ചുനിൽക്കുന്നവരാണ് ഇവർ. ഒരിക്കൽ തീരുമാനിച്ചാൽ പിന്നോട്ടില്ല, ലക്ഷ്യത്തിലെത്തുന്നവരെ പരിശ്രമിക്കും. ഭരണി നക്ഷത്രക്കാർക്ക് നേതൃത്വഗുണമുണ്ട്. ഏതു സംഘത്തിലും ഇവർ ഒരു ലീഡറായി മാറും. പക്ഷേ ചിലപ്പോൾ അത്യധികം ആത്മാഭിമാനം ഇവർക്കുണ്ടാകാം. 1. ഭരണി നക്ഷത്രത്തിന്റെ ദേവതയും ഗ്രഹാധിപതിയും. ഭരണി നക്ഷത്രത്തിന്റെ ദേവത യമധർമ്മനാണ്, അതായത് നീതിയുടെയും ധർമ്മത്തിന്റെയും പ്രതീകം. യമധർമ്മൻ മരണത്തെയും പുനർജന്മത്തെയും പ്രതിനിധീകരിക്കുന്നു. അതുകൊണ്ട് ഭരണി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ പലപ്പോഴും മാറ്റങ്ങൾ, പുനരുജ്ജീവനം, പുതിയ തുടക്കങ്ങൾ എന്നിവ കാണാം. ശുക്രൻ അധിപതിയായതിനാൽ ഇവർക്കു കലാരുചിയും ആകർഷണവും സൗന്ദര്യബോധവും ഉണ്ടാകും. 2. ശരീരഘടനയും രൂപസൗന്ദര്യവും. ഭരണി നക്ഷത്രക്കാരിൽ കൂടുതലായും മധ്യശരീരവും തിളങ്ങുന്ന കണ്ണുകളും പല്ലവസ്മിതം നിറഞ്ഞ മുഖവുമാണ് കാണുന്നത്. മുഖത്ത് ഒരു ആകർഷകമായ പ്രഭയും ആത്മവിശ്വാസവും കാണാം. ഭരണി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളിൽ ശരിയായ ശരീരഘടന, നീളമുള്ള മുടി, മൃദുവായ സംസാരശൈലി എന്നിവ കാണാറുണ്ട്. പുരുഷന്മാർക്ക് തടിച്ച കൈകൾ, ഉറച്ച നിലപാട്, മനോഹരമായ നേത്രങ്ങൾ എന്നിവയാണ് പ്രത്യേകത. 3. മാനസിക സ്വഭാവം. ഭരണി നക്ഷത്രക്കാർ വൈകാരികമായി ആഴമുള്ളവരാണ്. തങ്ങൾ സ്നേഹിക്കുന്നവരെ പൂർണ്ണമായും മനസ്സുകൊണ്ട് കരുതും. പക്ഷേ ഒരിക്കൽ വഞ്ചിക്കപ്പെട്ടാൽ ഹൃദയം തകർന്നു പോകും. ഇവർക്കു സ്വതന്ത്രമായ ജീവിതം വേണം. നിയന്ത്രണങ്ങൾ ഇവർക്കിഷ്ടമല്ല. അവർ ഒരു കാര്യം ചെയ്യണമെന്ന് തീരുമാനിച്ചാൽ പിന്നെ ആരും അവരെ തടയാൻ കഴിയില്ല. 4. കുടുംബജീവിതം. ഭരണി നക്ഷത്രക്കാർ കുടുംബത്തിൽ മൂല്യങ്ങൾക്കും ബന്ധത്തിനും പ്രാധാന്യം നൽകുന്നവരാണ്. അമ്മയോടും സഹോദരങ്ങളോടും വളരെ അടുപ്പമുള്ളവരാണ് ഇവർ. പക്ഷേ ചിലപ്പോൾ മനസ്സിലുള്ള കാര്യങ്ങൾ തുറന്നു പറയാതെ വേദനിക്കാറുണ്ട്. വിവാഹജീവിതം സാധാരണയായി നല്ലതായിരിക്കും. പക്ഷേ മനസ്സിലാക്കലും സ്വാതന്ത്ര്യത്തിനുള്ള ബഹുമാനവും ഇരുവരും കാത്തുസൂക്ഷിക്കണം. 5. പ്രണയവും ബന്ധങ്ങളും. ഭരണി നക്ഷത്രക്കാരൻ പ്രണയത്തിൽ ആത്മാർത്ഥ ഉള്ളവരാണ്. അവർക്ക് ശരീരസൗന്ദര്യത്തേക്കാൾ പ്രധാനമാണ് മനസ്സിന്റെ അടുപ്പം. പ്രണയത്തിൽ വിശ്വാസം ഇവർക്ക് അത്യാവശ്യമാണ്. വഞ്ചനയോ കപടതയോ ഇവർക്ക് സഹിക്കാനാവില്ല. അവർ ഒരു ബന്ധത്തിൽ ചേർന്നാൽ പൂർണ്ണമായി അതിൽ ജീവിക്കും. അതിനാൽ വേദനയും ആഴമേറിയതായിരിക്കും.
6. തൊഴിലും സാമ്പത്തിക ജീവിതവും. ഭരണി നക്ഷത്രക്കാർക്ക് കലാരംഗം, ഡിസൈൻ, ഫാഷൻ, സൗന്ദര്യപരിപാലനം, ഡോക്ടർ, മാനേജ്മെന്റ്, എഞ്ചിനീയറിംഗ്, അധ്യാപനം തുടങ്ങിയ മേഖലകളിൽ വലിയ കഴിവുണ്ട്. ശുക്രബലം ഉള്ളതിനാൽ ഇവർക്ക് പണവും ആഡംബരവും ആകർഷകമായി തോന്നും. അവർ കഠിനാധ്വാനം ചെയ്യും, പക്ഷേ സ്വാതന്ത്ര്യം വേണം. അതിനാൽ ചിലർ സ്വന്തം ബിസിനസ് ആരംഭിക്കും. സ്ത്രീകൾക്ക് കലയും സൗന്ദര്യവും ചേർന്ന തൊഴിൽ മേഖലകൾ വളരെ അനുയോജ്യം. 7. ഇനി ഭരണി നക്ഷത്രക്കാരുടെ ചില ഗുണങ്ങളും ദോഷങ്ങളും നോക്കാം. ഗുണങ്ങൾ: ആത്മവിശ്വാസം, സത്യസന്ധത, നേതൃത്വഗുണം, പ്രണയത്തിൽ ആത്മാർത്ഥത, കലാരുചിയും സൃഷ്ടിപ്രതിഭയും. ദോഷങ്ങൾ: അമിത അഭിമാനം, ചിലപ്പോൾ കോപം പെട്ടെന്ന് വരും, മറ്റുള്ളവരുടെ അഭിപ്രായം കേൾക്കാത്ത സ്വഭാവം, വികാരപരമായി അധികം ആഴമുള്ളത് മൂലം വേദന വേഗം അനുഭവപ്പെടുക. 8. ഇഷ്ടദേവതയും ആത്മീയതയും. ഭരണി നക്ഷത്രത്തിന്റെ ദേവത യമധർമ്മനാണെങ്കിലും ഇവർക്കു ദേവി ദേവതകളോടും ശുക്രഗ്രഹവുമായി ബന്ധമുള്ള ദേവന്മാരോടും പ്രത്യേക അനുഗ്രഹമുണ്ട്. ഭരണി നക്ഷത്രക്കാർക്ക് ആരാധിക്കാൻ ഏറ്റവും അനുയോജ്യമായ ദേവത ശ്രീദുർഗാ ദേവി അല്ലെങ്കിൽ മഹാലക്ഷ്മിയാകും. ഓം ശുക്രായ നമഃ എന്ന മന്ത്രം പ്രതിദിനം ജപിക്കുന്നത് ജീവിതത്തിൽ സമാധാനം, ധനം, സന്തുലിതം എന്നിവ നൽകും. 9. ജീവിതപാഠവും ഭാഗ്യകാലങ്ങളും. ഭരണി നക്ഷത്രക്കാരുടെ ജീവിതം ചില ഘട്ടങ്ങളിൽ കഠിനമായിരിക്കും, പക്ഷേ ഓരോ പരീക്ഷണത്തിനും ശേഷം വളർച്ച ഉണ്ടാകും. 25-ാം വയസ്സിന് ശേഷം ഇവരുടെ ജീവിതം നന്നായി രൂപപ്പെടും. 33 മുതൽ 40 വരെ വയസ്സിനുള്ളിൽ തൊഴിലും സാമ്പത്തിക സ്ഥിതിയും നേടും. 10. ആരോഗ്യസ്ഥിതി. ശുക്രനുമായി ബന്ധമുള്ളതിനാൽ ഇവർക്ക് ഹോർമോൺ ബാലൻസ്, കരൾ, ഞരമ്പ് തുടങ്ങിയവ ശ്രദ്ധിക്കണം. സ്ത്രീകൾക്ക് മാസവൃത്തി സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. യോഗ, ധ്യാനം, പച്ചസസ്യാഹാരം എന്നിവ ഇവർക്ക് വളരെ ഗുണകരമാണ്. സമാപനം. മൊത്തത്തിൽ ഭരണി നക്ഷത്രക്കാരൻ ഒരു പുനർജന്മ ആത്മാവാണ്. ജീവിതത്തിൽ എന്ത് ബുദ്ധിമുട്ട് വന്നാലും അവർ പിന്നെയും എഴുന്നേൽക്കും. അവർ സ്നേഹിക്കും, വേദനിക്കും, വീണ്ടും പുഞ്ചിരിക്കും. അവരുടെ ജീവിതം ഏതു വേദനയിലും സൗന്ദര്യമുണ്ട് എന്നതിനെ സൂചിപ്പിക്കുന്നു. നന്ദി.